ഇന്നു മുതൽ ഐസ്വാൾ ഇന്ത്യയുടെ റെയിൽവേ ഭൂപടത്തിലുണ്ടാകും. മിസോറാമിലെ ആദ്യ റെയിൽവേ ലൈൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞതിങ്ങനെ: ഇത് വെറുമൊരു റെയിൽവേ കണക്ഷൻ മാത്രമല്ല, ഒരു ജീവരേഖ കൂടിയാണ്. അൻപത്തിയൊന്ന് പോയിന്റ് മൂന്ന് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ബൈറാബി-സൈരാങ് റെയിൽവേ പദ്ധതിയും മൂന്ന് പുതിയ ട്രെയിനുകളുമാണ് മോദി ഉദ്ഘാടനം ചെയ്തത്. സൈരംഗ് ആനന്ദ് വിഹാർ രാജധാനി എക്സ്പ്രസ്, കൊൽക്കത്ത സൈരംഗ് കൊൽക്കത്ത എക്സ്പ്രസ്, ഗുവാഹത്തി സൈരംഗ് ഗുവാഹത്തി എക്സ്പ്രസ് എന്നീ മൂന്ന് ട്രെയിനുകളാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. കൂടാതെ മിസോറാമിൽ ഒൻപതിനായിരം കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികൾക്ക് തറക്കല്ലിടലും ഉദ്ഘാടനവും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നിർവഹിച്ചു. ഇന്ന് ഇന്ത്യയുടെ വികസന യാത്രയിൽ മിസോറാം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. രാജ്യത്തിന്, പ്രത്യേകിച്ച് മിസോറാമിലെ ജനങ്ങൾക്ക് ഇതൊരു ചരിത്ര ദിനമാണ്. ഇന്നു മുതൽ ഐസ്വാൾ ഇന്ത്യയുടെ റെയിൽവേ ഭൂപടത്തിലുണ്ടാകും. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഐസ്വാൾ റെയിൽവേ ലൈനിൽ തറക്കല്ലിടാൻ എനിക്കൊരു അവസരം ലഭിച്ചു. ഇന്ന് ഞങ്ങളത് അഭിമാനത്തോടെ രാജ്യത്തെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. സ്വാതന്ത്ര്യ പ്രസ്ഥാനമായാലും രാഷ്ട്ര നിർമ്മാണമായാലും മിസോറാമിലെ ജനങ്ങൾ എല്ലായ്പ്പോഴും സംഭാവന നൽകാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ത്യാഗവും സേവനവും ധൈര്യവും അനുകമ്പയുമാണ് മിസോ സമൂഹത്തിന്റെ കേന്ദ്രബിന്ദു. വലിയ ജനക്കൂട്ടത്തെ വെർച്വലായി അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞു, നമ്മുടെ ഹൃദയങ്ങൾ എപ്പോഴും പരസ്പരം നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതാദ്യമായി രാജധാനി എക്സ്പ്രസ് സായിരംഗിനെ ഡൽഹിയുമായി ബന്ധിപ്പിക്കും. ഇത് വെറുമൊരു റെയിൽവേ കണക്ഷൻ മാത്രമല്ല, പരിവർത്തനത്തിന്റെ ഒരു ജീവരേഖ കൂടിയാണ്. ഇത് മിസോറാമിലെ ജനങ്ങളുടെ ജീവിതത്തിലും ഉപജീവന മാർഗത്തിലും വിപ്ലവം സൃഷ്ടിക്കും. നമ്മുടെ എഞ്ചിനീയർമാരുടെ കഴിവുകളും തൊഴിലാളികളുടെ മനോഭാവവുമാണ് ഇത് സാധ്യമാക്കി തന്നതെന്നും മോദി കൂട്ടിച്ചേർത്തു.
Subscribe to One India and never miss an update.